ഹലോ ഗൈസ്, ഒരു പെർഫെക്റ്റ് ഗീ റൈസും അതിൻ്റെ കൂടെ ഒരു മടിയൻ ചിക്കൻ കറിയും കൂടി ആയാലോ? വായോ കാണിച്ചു തരാം. സവോള നല്ല വലിപ്പം കുറച്ച് നല്ല നൈസായിട്ട് അരിഞ്ഞു വെക്കണം. ജിഞ്ചർ ഗാർലിക്, അതുപോലെ തന്നെ ഗ്രീൻ ചില്ലി, ജിഞ്ചർ ഗാർലിക് ചതച്ചതും ഉണ്ടായിരുന്നു. കുറച്ച് ഓയിലും ആ ഒരു ഗീ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് നോർത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നോർത്ത് ഇന്ത്യൻ ഗീ ആണ് അത് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അതിനകത്തോട്ട് പട്ടയും ഗ്രാമ്പും ഏലക്കായും ജിഞ്ചർ ഗാർലിക് ചതച്ചതും ഒരു ബേ ലീഫും കൂടി ഇട്ടിട്ട് നല്ലപോലെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിനകത്തോട്ട് ഒരു സവോളയുടെ കുറച്ച് ചേർത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. അത് ഗോൾഡൻ ബ്രൗൺ ആവാനോ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് സവോളയും 2 പച്ചമുളകും. അതിന് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഞാനിപ്പോൾ ഇട്ടത് ഗരം മസാല. ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ച ഗരം മസാല ആ മസാലയുടെ കൂടെ നമ്മൾ ചേർക്കുവാണെങ്കിലുണ്ടല്ലോ ആ ഒരു ഫ്ലേവർ ആയിരിക്കും റൈസിന്. ഇത് ഞാനൊരു 20 മിനിറ്റ്സ് സോക്ക് ചെയ്ത ഇന്ത്യൻ ഗേറ്റിൻ്റെ ഗോൾഡൻ അരിയാണ്, ഞാൻ ഗോൾഡൻ്റെ ബ്രാൻഡാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് ആ നെയ്ക്കകത്തിട്ട് ഈ റൈസിനെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒട്ടും ഇത് പൊട്ടിപ്പോകത്തില്ല കുക്കായി വരുമ്പോഴത്തേക്കിന്. അതിനുശേഷം ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ നല്ല തിളച്ച വെള്ളം കൂടി ഒഴിച്ച് അടിയിൽ വെച്ച് വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്കിന് അതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് വേണമെങ്കിൽ കുറച്ച് ഗീയും കൂടെ നമുക്ക് ചേർക്കാം. എന്നിട്ട് ഒരു ഫോയിൽ പേപ്പറും കൊണ്ട് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ബേണറിൽ നിന്ന് നമ്മൾ മാറ്റി വെക്കണം. കണ്ടോ, അതൊന്ന് പൊങ്ങി വന്നത് കണ്ടോ? അതിൻ്റെ ഒരു ഫ്ലെയിം വന്നപ്പോഴത്തേക്കിന് അത് ആ ഒരു ഫോയിൽ പേപ്പർ പൊങ്ങിയിട്ടുണ്ട്. ഇനി അത് നമ്മളൊന്ന് മാറ്റി സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 to 15 minutes കഴിയുമ്പോഴത്തേക്കിന് നമുക്കിത് റൈസ് കട്ടർ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സ്മെല്ല്. കാരണം ഗരം മസാല നമ്മൾ ഓയിലിനകത്തിട്ട് സോട്ട് ചെയ്തതുകൊണ്ട് തന്നെ എല്ലാ റൈസിനും ആ ഒരു ഫ്ലേവർ ആയിരിക്കും. ഇത് ഇപ്പം വെച്ചിട്ട് ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിച്ചു നോക്കണം, അതിനായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കേട്ടോ. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് പുലുപുലാ പുലുപുല എന്തൊക്കെയാണ് പറയണല്ലേ, നല്ല പുലുപുലാവുന്ന കിടക്കുന്ന പോലത്തെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഗീ റൈസാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഒരു മടിയൻ ചിക്കൻ കറിയാണ്. ഇതിന് ജസ്റ്റ് പെരുംജീരകവും ഏലക്കായും പട്ടയുടെ ഒരു കഷ്ണവും ഇട്ടിട്ട് ജിഞ്ചർ ഗാർലിക്കും ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്യണം. ഇതിന് ഞാൻ മസാല വഴറ്റുന്നോ അങ്ങനെയൊന്നുമില്ല. ഇതിട്ടേനോ ഇതിനകത്തോട്ട് നമുക്ക് സവോളയും കൂടെ ചേർക്കാം. നല്ല തിന്നായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും 2 പച്ചമുളകും കൂടെ ചേർക്കാം. ഞാൻ ആ ജിഞ്ചർ ഗാർലിക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന വേറൊരു റെസിപ്പിക്ക് വേണ്ടിയിട്ടാണ്. ഇത്ര ഇട്ടിട്ട് നല്ലപോലെ സോട്ട് ചെയ്തിട്ട് കുറച്ച് സോൾട്ടും കൂടെ ചേർക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ച് ഞാൻ ചിക്കൻ ബ്രസ്റ്റാണ് യൂസ് ചെയ്യുന്നത് ഈ കറിക്ക് വേണ്ടിയിട്ട്. ചിക്കൻ ബ്രസ്റ്റ് ഇട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്ത് വെക്കാം. അത് വെള്ളം ഇറങ്ങാനോ നിൽക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു 1.5 സ്പൂണോളം ചേർക്കണം. അതിനുശേഷം മുളക് പൊടി ചേർക്കണം. മുളക് പൊടി കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ നമ്മുടെ എരിവുള്ളതും ഞാൻ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ യൂസ് ചെയ്തിരിക്കുന്നത്, അങ്ങനെ ഇട്ടത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ മസാലയുടെ കുത്തലോ ഒന്നും വരത്തില്ല. നല്ല യോഗട്ട് ഒരു വലിയ സ്പൂൺ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തക്കാളി അരിഞ്ഞതും കൂടെ ചേർക്കാം. തക്കാളി ഉള്ളിയൊന്നും ആദ്യമേ വഴറ്റുന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതൊരു മടിയൻ ചിക്കൻ കറിയാണ്. എന്നിട്ട് തിളച്ച വെള്ളം ഒരു അരക്കപ്പും കൂടി ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കിന് സംഭവം ഏകദേശം റെഡിയാകും. കുറച്ച് ഗരം മസാലയുടെ പൊടിയും കുറച്ച് പെപ്പറും കൂടെ ചേർത്തിട്ട് വീണ്ടും വഴറ്റണം. വഴറ്റി അതിൻ്റെ വെള്ളവും മസാലയെല്ലാം കണ്ട് കൂടി ചേർന്നത് കുറച്ച് കറി ലീഫും കുറച്ച് മല്ലിയില കൂടുതലും കൂടെ ചേർക്കണം. മല്ലിയില എനിക്ക് വളരെ ഇഷ്ടമുള്ള സാധനമാണ്. ഞാൻ എല്ലാ കറിയിലും യൂസ് ചെയ്യുന്നതാണ് മല്ലിയില. അതിനുശേഷം കുറച്ചും കൂടെ പെപ്പറും കൂടെ ചേർത്ത് നമുക്കിതിനെ ഒന്ന് വരട്ടിയെടുക്കാം. സംഭവം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അത് ടെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകുന്ന റബ്ബർ പോലെ ആകും സാധാരണ ഇങ്ങനെയൊക്കെ വെക്കുമ്പം. പക്ഷേ ഞാൻ ഇത് വെക്കുന്ന ഒരു മെത്തേഡാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. മടിയനാണെങ്കിലും സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ നെയ്ച്ചോറും അതിനൊപ്പം വന്ന ഈ ഒരു ചിക്കൻ കറിയും കൂടി ആയപ്പോഴത്തേക്കിനുണ്ടല്ലോ നല്ല കോമ്പിനേഷനായിരുന്നു. ഇതുണ്ടല്ലോ ഒന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. എന്താണെങ്കിലും വീഡിയോ.